Rahul Mankoottathil നിയമസഭയിൽ. കൺഗ്രാറ്റ്സ് ബ്രോ, കിട്ടിലം കിട്ടിലം
ആകാംക്ഷയ്ക്കും ചോദ്യങ്ങൾക്കും അവസാനമായി Rahul Mamkootathil M L A ഇപ്പോൾ സഭാ സമ്മേളനത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. അല്പസമയം മുമ്പാണ് അദ്ദേഹം സഭയിലേക്ക് എത്തിയത്. രാഹുലിനൊപ്പം യൂത്ത് കോൺഗ്രസ് തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ് നേമം ഷജീറും ഉണ്ടായിരുന്നു എന്നുള്ളത് തന്നെയാണ് എടുത്തു പറയേണ്ട കാര്യം. നമുക്കറിയാം, പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ അതൃപ്തി പ്രകടിപ്പിച്ച ആ ഒരു ഘട്ടത്തിൽ കൂടിയാണ് രാഹുൽ ഇപ്പോൾ സഭയിലേക്ക് എത്തിയിരിക്കുന്നത്.
കിടിലം ബ്രോ, കിടിലം കിടിലം
നമ്മൾ തുടക്കം തൊട്ട് രാഹുലിന്റെ വിഷയം വന്നത് തൊട്ട് പറയുന്നത് പോലെ തന്നെ കോൺഗ്രസിനകത്ത് തന്നെ രണ്ടഭിപ്രായങ്ങൾ തുടരുന്ന ഒരു സാഹചര്യം തന്നെയാണ് ആ ഒരു ഘട്ടത്തിൽ കൂടി.
കിടിലം. കോൺഗ്രസിനകത്ത് രണ്ടഭിപ്രായം കാണും, ഈ നാട്ടിൽ ഒരു അഭിപ്രായമേ ഉള്ളൂ, അത് രാഹുൽ മാങ്കൂട്ടത്തിൽ വരണം. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി പോലുമില്ല. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വെറും ദുരാരോപണങ്ങൾ മാത്രമാണുള്ളത്. അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ വരണം. ഉറപ്പായിട്ടും രാഹുൽ ഈ നാടിന്റെ സ്പന്ദനമായി മാറുന്നത് രാഹുലിനെതിരെ അനീതി നടന്നുകൊണ്ടാണ്. രാഹുലിനെതിരെ കോടതി വഴി പോയി കുറ്റക്കാരനാണെന്ന് കണ്ടെത്തി ശിക്ഷിക്കുകയാണെങ്കിൽ ആരും ശ്രദ്ധിക്കുക പോലും ഇല്ലായിരുന്നു. പക്ഷേ രാഹുൽ എന്ന ചെറുപ്പക്കാരനെ ചവിട്ടി താഴ്ത്താനും രാഹുൽ എന്ന വ്യക്തിയെ പരാതി പോലും ഇല്ലാതെ ഇടിച്ചു താഴ്ത്താനും ഒക്കെ ആൾക്കാർ ശ്രമിച്ചുകൊണ്ടാണ് ഈ ജനകീയ പ്രതിരോധം ഉണ്ടായത്. രാഹുൽ വന്ന ഭയങ്കര സന്തോഷമുണ്ട്. എനിക്കത് അഭിമാനവും സന്തോഷവുമാണ് ഈ വിഷയത്തിലുള്ളത്.
ആദ്യമേ തന്നെ പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കളോട് പറയാനായിട്ടുള്ളൊരു കാര്യം, നിങ്ങൾ വാർത്തകൾ കൊടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള വാർത്ത കൊടുക്കാനുള്ള പൂർണ്ണമായ സ്വാതന്ത്ര്യമുണ്ട്. ആ സ്വാതന്ത്ര്യത്തെ ഒന്നും ചോദ്യം ചെയ്യാൻ ഒരു കാലത്ത് ഞാൻ ശ്രമിച്ചിട്ടില്ല. പക്ഷേ അതിന് യാഥാർത്ഥ്യത്തിൻ്റെ എന്തെങ്കിലും ഒരു പരിസരം വേണം എന്ന് നിങ്ങളോട് വളരെ സ്നേഹത്തോടെ വിനയത്തോടെ അഭ്യർത്ഥിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. ഇന്ന് കണ്ട രണ്ട് വാർത്തകൾ മാത്രം പറയാം. ഒന്ന്, നിങ്ങൾ കൊടുത്തൊരു വാർത്ത, നേതൃത്വത്തെയും പാർട്ടിയും ധിക്കരിച്ച് രാഹുൽ നിയമസഭയിലേക്ക് എന്നാണ് പറഞ്ഞത്. ഒന്ന്, ഏതെങ്കിലും കാലത്ത് പാർട്ടി അനുകൂലമായതോ വ്യക്തിപരമായി പ്രതികൂലമായതോ തീരുമാനമെടുക്കുമ്പോൾ ആ തീരുമാനത്തെ ധിക്കരിക്കുവാനോ ലംഘിക്കുവാനോ ഒരു കാലത്തും ശ്രമിച്ചിട്ടുള്ളൊരു കോൺഗ്രസിന്റെ പ്രവർത്തകനല്ല ഞാൻ. അപ്പം ഇപ്പോഴും സസ്പെൻഷനിലാണെന്ന് പറഞ്ഞാലും ഞാൻ പരിപൂർണമായി പാർട്ടിക്ക് വിധേയനായി മാത്രം പ്രവർത്തിക്കുന്ന ഒരാളാണ്. മറ്റൊരു വാർത്ത വന്നത്, ഞാൻ ഇന്ന് ഏതൊക്കെയോ നേതാക്കന്മാരെ കാണാൻ ശ്രമിച്ചു, അവരാരും കാണാൻ സമ്മതിച്ചില്ല. ആ വിഷയത്തിലും എനിക്ക് പറയാനായിട്ടുള്ളത്, ഒരു സസ്പെൻഷൻ കാലാവധിയിൽ ഉള്ള ഒരു പ്രവർത്തകൻ എങ്ങനെയൊക്കെയാണ് പെരുമാറേണ്ടതെന്നുള്ളൊരു ബോധ്യം ഈ പാർട്ടിയുടെ നിരവധി കാലമായിട്ടുള്ളൊരു പ്രവർത്തന നിലയിൽ എനിക്കുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒരു നേതാവിനെ കാണാൻ ശ്രമിച്ചിട്ടില്ല. കാരണം സസ്പെൻഷൻ പീരീഡിന് ചില മാനദണ്ഡങ്ങളുണ്ട്. വ്യക്തിപരമായി കാണാൻ ശ്രമിച്ചിട്ടില്ല, ആരെയും കണ്ടിട്ടില്ല.